ചേലച്ചുവട് വണ്ണപ്പുറം റോഡ് ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തിയ ഇടുക്കി എം എൽ എ റോഷി അഗസ്റ്റിന് അഭിവാദ്യം അർപ്പിച്ച് എൽ ഡി എഫ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിവാദ്യ പ്രകടനം നടത്തി. കഞ്ഞിക്കുഴി എൽ ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന അഭിവാദ്യ പ്രകടനത്തിന് C P I M area committee അംഗം സിബി പേന്താനം നേതൃത്വം നൽകി.
ചേലച്ചുവട് വണ്ണപ്പുറം റോഡ് ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്താൻ പ്രയത്നിച്ച ഇടുക്കി എം എൽ എയും ജലവിഭവ വകുപ്പ് മന്ത്രിയുമായ റോഷി അഗസ്റ്റിന് അഭിവാദ്യമർപ്പിച്ചാണ് എൽ ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നിന്ന് ആരംഭിച്ച അഭിവാദ്യ പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. പരിപാടികൾക്ക് എൽ ഡി എഫ് നേതാക്കളായ ജോഷി മാത്യു, സിബി പേന്താനം, കണ്ണൻ പട്ടയക്കുടി, ഗിരീഷ് ആറുകണ്ടം, സ്നേഹ ബിനു, എബിൻ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. എൽ ഡി എഫ് ത്രിതല പഞ്ചായത്ത് മെമ്പർമാരും ചടങ്ങിൽ പങ്കെടുത്തു.
പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആറ് പതിറ്റാണ്ടായി കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ വികസനങ്ങൾക്ക് നാന്ദി കുറിച്ചുകൊണ്ടും ഇടുക്കി ജില്ലയിലെ ടൂറിസം രംഗത്തും അതോടൊപ്പം തന്നെ ത- മറ്റ് ചികിത്സാ രംഗത്തുമെല്ലാം വലിയ മുന്നേറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി വണ്ണപ്പുറം ചേലച്ചുവട് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ സംഭവിക്കുന്നത്, ഏതാണ്ട് പതിനായിരക്കണക്കിന് കുടിയേറ്റ കർഷകൻ അധിവസിക്കുന്ന അവന്റെ ഭൂമിക്ക് നിലനിൽപ്പിനും അതോടൊപ്പം തന്നെ അവന്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും ഇടുക്കി ജില്ലയിലെ ടൂറിസം രംഗത്തും മറ്റ് അടിസ്ഥാന മേഖലയിലും ഈ റോഡിന്റെ നിർമ്മാണം ഏറ്റവും ത്വരിതഗതിയിൽ നടത്തി വലിയ പുരോഗതി ഉണ്ടാകുമെന്നും, അതിനാൽ ഈ ഉദ്ഘാടനം നടത്തിയ ഇടതുപക്ഷ സർക്കാരിന്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും പൊതുമരാമത്ത് മന്ത്രി മുഹ- മുഹമ്മദ് റിയാസിനും അതോടൊപ്പം തന്നെ ഇടുക്കിയുടെ പ്രിയങ്കരനായ മന്ത്രി റോഷി അഗസ്റ്റിനും ഇടുക്കി ജില്ലയുടെ